Hello guys, welcome back to KL ARJUN ACHUZ വ്ലോഗിലേക്ക് എല്ലാ മച്ചാവർക്കും സ്വാഗതം. നമ്മൾ വന്നിരിക്കുന്നത് ഒരു ഗെയിമിംഗ് വീഡിയോ ആയിട്ടാണ്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഗെയിമാണ് GTA Vice City. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ മുമ്പിലുള്ള ഒരു ആംബുലൻസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്കത് എടുക്കാം. അപ്പോൾ ഞാൻ ചെയ്തത് ആംബുലൻസ് നമുക്ക് റിസ്ക് ചെയ്യാതെ എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കട്ടോ. നമ്മളെ മാപ്പ് സൈഡിൽ കാണുന്നത് അവിടെ ഒരു മഞ്ഞ ഡോട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് പോവാം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുടെ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് കൂടെ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മൾ ഇവിടെ ബ്ലോക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെട്ടിച്ചങ്ങ് പോവാം. ഓ, ഇവിടെ മുമ്പിൽ കാറൊക്കെ ഉണ്ട്. എന്ത് കഷ്ടമാണ് അവിടെ വണ്ടി ഇടിച്ച് തെറിപ്പിക്കുക കേട്ടോ ഈ ഗെയിമിലുള്ള ആൾക്കാർ. എന്താ എനിക്ക് മനസ്സിലാവത്തില്ല. നമ്മൾ പോവുക കേട്ടോ. മഞ്ഞ ഡോട്ടിലുള്ള സ്ഥലത്തിലേക്ക് നമ്മൾ പോകണം. അതായിരിക്കും അവിടെയായിരിക്കും നമ്മുടെ റിസ്ക് ചെയ്യേണ്ട സ്ഥലം. അവിടെ ഒരു ആളുണ്ടാവും, നമുക്ക് അവിടേക്ക് പോകാം. അവിടെ വഴിയില്ല കേട്ടോ, തേങ്ങ ഒക്കെ ഒരു സ്ഥലത്ത് കൂടെ നമുക്ക് നോക്കട്ടോ. പോയിക്കൊണ്ടിരിക്കട്ടോ. ഇതിൽ പോകാൻ പറ്റുമോ? നോക്കാം. എടാ, ആ ആള് മരിച്ചു പോയതാണ് പറഞ്ഞത് നമുക്ക്. അപ്പോൾ നമുക്ക് വേറെ ഒരാളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥലത്തേക്ക് പോവാം. മരിച്ചത് പോട്ടെ, നമുക്ക് വേറെ ആ സ്ഥലത്തേക്ക് പോവാം. അപ്പോൾ നമ്മൾ ആ സ്ഥലത്തിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. ഇപ്പം ഞാൻ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, ഗെയിമിംഗ് വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസമായി. അപ്പോൾ നിങ്ങൾ കമൻറ്റിലൂടെ ഇടുന്ന ഗെയിമുകൾ നമുക്ക് കളിച്ച് നോക്കാം. നിങ്ങൾ കമൻറ്റ് ചെയ്യണേ, മറക്കല്ലേ. ഓ, നമുക്ക് ആംബുലൻസ് വഴി ഇതിലെ പോവാം. അപ്പോൾ ഇതിലവിടെ ഉണ്ടാവുമെന്ന് തോന്നുന്നു കേട്ടോ. ഓ, പോവാ. ആംബുലൻസിൻ്റെ ഡോറൊക്കെ തുറന്നു കേട്ടോ ഒരു ഭാഗം. ഇതാ അവിടെ ആളുണ്ട് കേട്ടോ. കേറ് കേറ്. അയ്യോ, ഓ പറഞ്ഞാട്ടോ. കേറ് കേറ്. ആ വന്ന് കേറ്. ബേക്കിൽ വന്ന് കേറിയിട്ടുണ്ട്. പോവാ സുഹൃത്തുക്കളെ, നമ്മൾ പേഷ്യൻറ്റിനെ എടുത്തിട്ടല്ല, ആംബുലൻസിൽ കയറ്റിയിട്ട് ഹോസ്പിറ്റലിലേക്ക് വിടുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ ചവിട്ടി വിടുകയാണ്. ഇപ്പോൾ ഒരു ചവിട്ടി വിടുന്നതിൻ്റെ സബ്സ്ക്രൈബ് തരാൻ മറക്കല്ലേ. ഓക്കെ, പറത്തി വിടാം കേട്ടോ. ഇവിടെ ആശുപത്രി ഉണ്ട്. മാറടാ. ഓ, ഇതാ ഇവിടെ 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 അതാ ഇവിടെ ആശുപത്രി ഉണ്ട്. അതാ അതാണ് ഇവിടെ ആശുപത്രി ഉണ്ട് കേട്ടോ. കണ്ടു കണ്ടു, നമ്മൾ ആശുപത്രിയിലേക്ക് എത്തി. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. ഓ, ചോര, പേഷ്യൻറ്റിന് ചോര. അയ്യോടാ പാവടാ, തട്ടിയിട്ടല്ലോ. അയ്യോടാ, എഴുന്നേച്ച് എഴുന്നേച്ച്. അതാ അതാ എല്ലാവരും ഇടിച്ച്. മാറടാ, മാറ് മാറ്. നമ്മളങ്ങനെ പോവാട്ടോ. രണ്ടുപേരെ നമ്മൾ റിസ്ക് ചെയ്യണം. മാപ്പിൽ കാണിച്ചിട്ടുണ്ട്. നമ്മൾ അടിച്ച് കയറി പോയിക്കൊണ്ടിരിക്കട്ടോ. എങ്ങനെയാണോ ആവോ.
ഇതാണ് പോലീസ് സ്റ്റേഷൻ. സൈഡിൽ പോലീസ് സ്റ്റേഷൻ ഉണ്ട് കേട്ടോ. ഈ ഗെയിമത്തെ നമ്മൾ പോവുകയാണ്. ഇവിടെ എന്താണ് ചവിട്ടി വിടുകയാണേ. വണ്ടി പറന്നോണ്ട് കേട്ടോ. ആളെ കാണുന്നില്ലല്ലോ കൂട്ടുകാരെ, ആളെ കാണുന്നില്ല. ദാ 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 അവിടെ ഉണ്ട് കേട്ടോ. അതാ അതാ അവിടെ വണ്ടി തിരിയുന്നില്ല സുഹൃത്തുക്കളെ. വണ്ടി ഇത് കറക്കാം. ഓക്കെ, ദാ ഇവിടെ ഉണ്ട് കേട്ടോ. അയ്യോ പാവടാ, ഇടിച്ചടാ, തെറ്റുകുറ്റമായിരിക്കോ. അത്താ അയാൾ ചത്ത്, അയാള് ചത്ത് കേട്ടോ. കത്തം അയാള് ചത്തു കേട്ടോ. നമുക്ക് ഈ ജോലിയൊന്നും വേണ്ട. ഓക്കെ, നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. നമ്മൾ ഇല നടക്കാണ്. ഇവിടെ ചേട്ടനും ചേച്ചിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ തേരാപാര നടക്കുകയാണ്. നമ്മൾ കൊന്നിട്ട ആള് അവിടെ ചത്ത് കിടക്കുന്നുണ്ട്. നമുക്ക് ഈ വണ്ടി എടുത്തിട്ട് എവിടെയെങ്കിലും പോവാം. ഓട് ഓട്, ഒരാൾ ഓടുത് പോവാണ് സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മൾ ഇതാ ഇവിടെ നമുക്ക് വേറെ വഴിയൊന്നും ഇല്ലേ? ഇതാ ഇവിടെ ഒന്നും ഇല്ല. നമ്മൾ ഇതിൻ്റെ അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോൾ നമ്മൾ മിഷൻസ് ആയിരിക്കും നമ്മൾ ചെയ്യുക. അപ്പോൾ ഇത് ഫസ്റ്റത്തെ GTA Vice സിറ്റിൻ്റെ നമ്മുടെ ചാനലിലിടുന്ന ഒരു ഫസ്റ്റ് വീഡിയോ ആണ്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതായത് ബൈക്ക് അത് ഇടിച്ച് തെറിപ്പിച്ച് നമ്മുടെ ബോണറ്റൊക്കെ, വണ്ടീൻ്റെ ബോണറ്റൊക്കെ തെറിച്ചു കിട്ടും. ഡോറൊക്കെ പകുതി തുറന്നു പോകാനുള്ള രീതിക്കായി നമ്മൾ പോവാണ്. ഓ, ഇവിടെ ഒരു പാലം പോലെ എന്തൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതാ ഇടിച്ചു, കള്ളൻ ചില്ലൊക്കെ തെറിച്ചു പോയി. ഡേയ് നീയല്ലടാ വന്നിടിച്ചേ. അപ്പൊ നമ്മൾ പോണ്ടേ, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാ ട്രക്ക്. അയ്യോ, നമ്മൾ ഡ്രിഫ്റ്റായല്ലോ. ഇവിടെ ഇറങ്ങാം. ഈ വണ്ടി അത് വേണ്ട. വണ്ടി അടിച്ചു പൊട്ടിച്ചല്ലോ സുഹൃത്തുക്കളെ. അടിക്ക് അടിക്ക് അടിക്ക്. അതാ ഡോറ് വന്ന്. അതാ അയ്യോ ഡോറ് പോയി. ചേട്ടന് ചേച്ചി ഡോറ് പോയെന്ന് ചോദിക്കാതെയാണോ? ഗണ്ണെടുക്കട്ടോ. അവിടെ ഗണ്ണൊക്കെ ഉണ്ടേ. ഈ ആംബുലൻസ് നമുക്ക് ഇവിടെ കൊണ്ടിട്ടാലോ? വേണോ? നമുക്ക് കടയിൽ കയറാട്ടോ സുഹൃത്തുക്കളെ. നമ്മൾ കടയിലെത്തി. ചേട്ടാ എന്താണ് വില? ചേട്ടാ ചേട്ടനെ അടിച്ച് കൊല്ലട്ടെ. ഇതെന്താണ്? എന്ത് ഷോപ്പാ ചേട്ടാ നോക്കുന്നത്? നോക്കടാ സുഹൃത്തുക്കളെ, നോക്കടാ നോക്കടാ, അടിച്ച് പൊട്ടിക്കട്ടോ. ഓയ് ഇയാളെന്താ കാട്ടുന്നത്? ആറ്. ആ ഇതെന്ത് കടയാണേ? നമുക്ക് നോക്കട്ടോ. ഇത് സ്ക്രൂ ഡ്രൈവർ, ഇത് ഹാമർ ചുറ്റിക, ഇത് വെട്ടുകത്തി, ഇത് bat, basket bat ball, basket ball bat. ഓ, ഇത് വെട്ട് കത്തി. Screw driver. Okay, നമുക്ക് ഇതൊന്നും വേണ്ട, അടിച്ചു പൊട്ടിച്ചാലോ സുഹൃത്തുക്കളെ. നമ്മളേലൊരു ബോംബുണ്ട്, അതിവിടെ കിട്ടല്ലോ, പ്രശ്നമാവോ? എറിഞ്ഞിട്ടുണ്ട് സുഹൃത്തുക്കളെ, ഓടിക്കോ. അതാ നമ്മുടെ ലൈഫ് പോയിട്ടോ. പോലീസ് പോയിരുന്ന തോന്നിട്ടോ. മിക്കവാറും ഈ കാറൊക്കെ എടുത്തിട്ട് പോവാ. കാറെടുക്കാ, കാറെടുക്കാ, പോട്ടോ. നല്ല പ്രശ്നമാണ് തോന്നുന്നു, അയാൾ ചത്ത് കാണും. എന്താ രസം. അയ്യോ, അവനെത്തിയിട്ട് ഇതാണേ തേങ്ങ കൊല വന്ന് ഏറിയിട്ട് മര്യാദയ്ക്ക് ഓവർടേക്ക് ചെയ്യാൻ പറ്റില്ല. അതാ വന്ന് ഇടിക്കാണ്. ഉണ്ടോ? എന്ത് ചെയ്യും മല്ലയ്യ? അയ്യോ, പോട്ടോ. കാറിൽ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ആശുപത്രിയിലേക്കാണ് വന്നിരിക്കുന്നത്, ഹോസ്പിറ്റൽ. ഓക്കെ, ഇവിടെ ലൈഫ് ഉണ്ട്, ലൈഫ്. ഇവിടെ പോലീസ് ഉണ്ടാവോ? സംശയം ഉണ്ട് കേട്ടോ. ഐ, രണ്ട് ലേഡീസ്, ലേഡീസ് ആൻഡ് ജഗിൾ ബാൻ, അങ്ങനെയാണല്ലോ. ഓക്കെ, ലൈഫ് എടുക്കുക, ലൈഫ് ഹാർട്ട്. ഓക്കെ, നമ്മളെടുത്തു. അയ്യോ, പോലീസ് ഒക്കെ വിട്ടടിക്കട്ടോ. അയ്യോ, പിടിക്കോ, പിടിക്കോ, പിടിക്കോടാ. ഇല്ലടാ, പിടിച്ചില്ല. എന്തോ അയ്യോ, പിടിക്കാത്തതാണോ? ഡോറൊന്നും അടിച്ചില്ല കേട്ടോ, പറഞ്ഞു. ഓ, പിടിച്ചില്ല, എന്തോ ഭാഗ്യം. നമ്മൾ പോവാണ് സുഹൃത്തുക്കളെ, പോവാ. ഓക്കെ, ഇവിടെ പോലീസുണ്ട്. പോലീസിനെ ഇടിച്ചാലോ? വേണ്ട. അയ്യോ, ഇടിക്കാതെ പറയുമ്പോഴത്തേക്ക് ഇടിച്ച്. എന്ത് കഷ്ടാണ്. പിടിച്ചടാ, പിടിച്ച്, പോലീസ് പിടിച്ച്. നമ്മൾ പോലീസിനൊക്കെ വെട്ടിച്ചു പോവാണ് സുഹൃത്തുക്കളെ. ഒക്കെ നമ്മൾ ഇവിടെ കറക്കി എടുത്ത് പോവാണ്. എടാ, നമ്മൾ കാണുന്നിട്ട് ആംബുലൻസ് അല്ലേടേ, ഇതെങ്ങനെ ഇവിടെ? പോലീസ്, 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 പോലീസ് വന്നിട്ടുണ്ട്. ഒരു കുഴപ്പമില്ല, വെട്ടടിച്ചു പോവാ, അവരെ പറ്റിക്കാലോ. നമ്മൾ പോവാട്ടോ സുഹൃത്തുക്കളെ. ഈ ഗെയിമിലത്തെ ക്യാരക്ടറിൻ്റെ പേരെന്താ അറിയോ? നിങ്ങൾക്കറിയാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എനിക്കറിയാം, അപ്പം ഞാൻ പറഞ്ഞുതരാം. TOMMY എന്നാണ് ഈ ക്യാരക്ടറിൻ്റെ പേര്. ആളൊരു മണ്ടനാണ്. ഓക്കെ ഓക്കെ, ഇതായി നമ്മുടെ മുമ്പിൽ, കാറിൻ്റെ മുമ്പിൽ ഇതായി ബൈക്ക് വെച്ച് എന്താ കാട്ടുന്നത്? അഭ്യാസം കാട്ട വേറെ നേരെ ഒന്നും ഇല്ലടാ പോരെ, മാറി പോയിക്കൂടെ ലോട്ടെ.
ഓ, അവ കാട്ടിയാണ്ടോ ബൈക്ക് വെച്ച് അഭ്യാസം കാട്ടുക. ഇതെവിടെയാ? എയർപോർട്ട് അറ്റാണോ? അല്ലേ, അവിടെ ഇനി പോലീസ് എന്നെ പിടിക്കാൻ വേണ്ടി കാത്തിരിക്കണ്ടോ? നോക്കട്ടെ. എടാ, ഒരു പോലീസ് വണ്ടി, ഒരു പോലീസുകാർ മാത്രമേ ഉള്ളൂ. ഓക്കെ, നമ്മൾ അയ്യോ ഇടിച്ച് ഈ മഞ്ഞക്കാറ് മാറ്റണം. ഈ കാറുള്ളതുകൊണ്ട് നമുക്ക് പോലീസിനെ വെട്ടിക്കാൻ നമുക്ക് സിമ്പിളാണ് കേട്ടോ. നമ്മൾ കത്തിച്ചിട്ട് ഏയ് ഇത് ഇവിടെ പോലീസ്, എന്ത് കഷ്ടാടാ. എവിടെ തിരിഞ്ഞാലും പോലീസാ. ബുക്കിലെ ബുക്ക്. അയ്യോ എടാ, പറഞ്ഞു കൊടുക്കുമ്പോ ഒരു സ്കൂട്ടർ നിങ്ങൾ കണ്ടോ, കറക്ക് ചെക്കൻ കറിപ്പോയി. അയ്യോ, നമ്മൾ പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോ ചെക്കത് വന്ന് ചെക്കനെ കറക്കെടുത്തിട്ടോ, അത് വിറ്റായി. നമ്മൾ പോവുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ പാട്ട് എവിടെ നിന്നു? എവിടെ തിരിഞ്ഞാലും പോലീസാ, എവിടെ തിരിഞ്ഞാലും പോലീസാ. ഗെയിമിത്തേട്ടോ. അയ്യോ എന്ത്രാ നമ്മളത് ഇടിക്കുന്നു. അയ്യോ പോലീസ് പോലീസ്. ഓക്കെ ഓക്കെ, നമ്മൾ പോവാണ്. ഞാൻ ഗെയിമിലിരിക്കട്ടോ പാട്ട് പാടിയത്, നിങ്ങൾ ശരിക്കും കാര്യമാക്കി എടുക്കണ്ട. ഈ ഗെയിമിലത്തെ പോലീസുകാർക്ക് എന്താ പ്രത്യേകത അറിയോ? ദാ ഇതേപോലെ ഇരിക്കും, നമ്മളെ വട്ടിട്ട് പിടിക്കാൻ നോക്കും. ഗെയിമിൽ 3 സ്റ്റാർ ആയ ഹെലികോപ്റ്റർ വരെ വരാനുള്ള ചാൻസ് ഉണ്ട് എന്നാണ് പറയാറുള്ളത്. കണ്ടിട്ടുമുണ്ട്, കണ്ടതുകൊണ്ടാണല്ലോ പറയാറ്. സുഹൃത്തുക്കളെ, നിങ്ങളുടെ നാട്ടിൽ ചൂടുണ്ടോ? എൻ്റെ നാട്ടിൽ പൊരിഞ്ഞ ചൂടാണ്. വയനാടാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഭയങ്കര ചൂടാണ്. ഓക്കെ സുഹൃത്തുക്കളെ, പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഈ മഞ്ഞക്കാറ് വിട്ടിട്ട് നമ്മൾ വേറെ കളിയില്ല കേട്ടോ. ഓ, ഈ ഇടവഴി, എടാ വണ്ടി കത്തും, വണ്ടി കത്തും. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഓടാം. വണ്ടി പുകയുണ്ട്. പെണ്ണ. ഓ എടാ എടാ എടാ, അവിടെ വെടിവെക്കുന്നത്. ഓടറാ ഓടറാ. താ തടിച്ചൊക്കെ ഓടുത്തിട്ടോ. ഓക്കെ പോവാ, ഇവിടെ വിളിച്ചിക്കാം. ഓട് ഓട്, പിന്നെ ഓടുന്നില്ല. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഈ TOMMY എന്ന് പറഞ്ഞ ക്യാരക്ടറിനില്ലേ, വെള്ളത്തിൽ വീണാൽ നീന്താൻ അറിയില്ല. വേറെ ക്യാരക്ടറിനെ പോലെയല്ല, മണ്ടനാ. ഓക്കെ, ഈ സ്കൂട്ടർ എടുത്തിട്ടുണ്ട് കേട്ടോ. സ്കൂട്ടർ. ഏയ്, ഇതിൻ്റെ ഇടയ്ക്ക് പോലീസ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സ്കൂട്ടറിൻ്റെ ശബ്ദം കേൾക്കാനാണ് നല്ല രസം. ഗെയിമിത്തെ പ്രത്യേകിച്ചും നല്ല രസമല്ലേ പറഞ്ഞിട്ട് പോവാ കേട്ടോ. ഓക്കെ, ഇതിൻ്റെ വണ്ടിയിൽ കയറിയാലോ? കയറി പോലീസ് പിടിക്കുമോ? ഇല്ല, വേണോ? നമ്മൾ പോവാട്ടോ. എന്നാ ഇവിടെ നമുക്ക് കറക്കിയെടുക്കാം. ഈ പുല്ലൊക്കെ എന്താ ആമസോണാണോ?
ഓക്കെ, നമുക്ക് ഇതിൻ്റെ വണ്ടിയിൽ കയറിയാലോ? കയറാം. അതിൻ്റെ ഇടയ്ക്ക് പോലീസ് അതാ അതാ ഈ കോപ്പ് പോലീസുകാരെ കൊണ്ട് ഗെയിമിത്തി കേട്ടോ. അതാ പെണ്ണും വന്ന് വേണ്ടി, പെണ്ണും വന്ന് നടുക്കിലേക്കുണ്ട്. അതാ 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 അതാ. ഓ, നമ്മളോടാ കളി. ഈ സ്കൂട്ടറായിട്ട് വെട്ടിച്ചെടുക്കാം കേട്ടോ. ഓക്കെ, ഈ കയറാം നോക്കാം. അതാ കേറി. ഓക്കെ, ഇനി ഇതിൻ്റെ വണ്ടിയിൽ കയറിയാ അവരെ തൊടാൻ പോലും പറ്റില്ല. 3 സ്റ്റാറായ പെട്ടുട്ടോ. അതാ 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 നമ്മുടെ ലൈഫ് പോയി. 63 ഇതും കൂടെ ഉള്ളൂ ലൈഫ്. താഴെ പോലീസുകാർ വെടി വെച്ച് കൊടുക്കുക നമ്മളെ. നമ്മളിതാ സ്കൂട്ടർ ഇതാ. ഏയ് എന്താ എന്താ ഗ്ലിച്ചായോ? ഇല്ല കേട്ടോ. ആ ഇവിടെ താഴെ പോലീസുണ്ട്. എന്ത് ചെയ്യും? അപ്പൊ നമ്മള് കുറെ ആൾക്കാരെ ഓടുന്നുണ്ട് സൈഡിൽ കാണാട്ടോ. ഇതൊക്കെ സ്കൂട്ടർ എടുത്ത് വിട്ടാലോ? ദാ അവിടെ പോലീസുണ്ട്. എടാ നമ്മുടെ ലൈഫ് പോയി. 38 ആയടാ, 38. എന്ത് ചെയ്യും? സ്കൂട്ടർ എടുക്കാം, ഒന്നും ചെയ്യാൻ പറ്റില്ല. സ്കൂട്ടർ എടുക്കാം. ഓ ചാടിച്ചു കേട്ടോ, സ്കൂട്ടർ അടിച്ച് ചാടിച്ചു. നമ്മൾ പോവാണ്. ഓക്കേ, പോവാണ് സുഹൃത്തുക്കളെ. വെട്ടിച്ചു വട്ടിച്ചും പോവാണ്. ഓക്കെ, ഇതാ ഇവിടെ പോലീസ് ബസ്സൊക്കെ ഉണ്ട് കേട്ടോ ഗെയിമിൽ. ഓക്കെ, സിഗ്നലൊന്നും നമ്മൾ നോക്കുന്ന ആവശ്യമില്ല. ഓക്കെ, നമ്മളൊരു സ്ഥലത്തിലേക്ക് പോവാണ്. ആ സ്ഥലം എത്താനായിട്ടില്ല കേട്ടോ, കുറച്ചും കൂടെ അങ്ങ് പോകാണ്ട്. ഒരു മാള് പോലത്തെ സ്ഥലത്തിലേക്കാണ്. മാളെന്ന് പറയാൻ ഹൈപ്പർ മാർക്കറ്റ്. എത്തിയിട്ടില്ല. ഈ വളവ് കഴിഞ്ഞ് എത്തുമോ? എത്തുമെന്ന് തോന്നുന്നു. ആ എത്തുന്നു തോന്നുന്നു സുഹൃത്തുക്കളെ, എത്താനായി. കുറച്ചും കൂടെ അങ്ങ് പോയാൽ എത്തും കേട്ടോ. ഈ വളവ് കഴിഞ്ഞ് എത്തും. ഓക്കെ, എത്തുന്നതായിരിക്കും, നോക്കാം. ആള് പോവാണ് കേട്ടോ. വളവ്, ഓ വളവൊന്നും കിട്ടിയില്ല കേട്ടോ. ഓക്കെ, വളവ് കിട്ടിയില്ല. അതാ അതാ ഈ സ്കൂട്ടർ നല്ല തെന്നുന്നുണ്ട് കേട്ടോ. ഓക്കേ, ഇതാ കേറുകയാണ് സുഹൃത്തുക്കളെ.
ഇതാ നമ്മൾ മേലെ എത്തി. അത്താ മേലെ എത്തി. ഞാൻ പറഞ്ഞ മാർക്കറ്റില്ലേ, ഇതാ അവിടെയാണ് കേട്ടോ, അപ്പുറത്തകത്ത്. നമ്മൾ മാർക്കറ്റിലേക്കല്ല വന്നത്, ഇവിടെ ഒരു കാർ എടുക്കാനാണ്. അപ്പോൾ ഏത് കാർ എടുക്കണം? എനിക്ക് മഞ്ഞയുണ്ട്, നീലയുണ്ട്, ചുമപ്പുണ്ട്, അവിടെ വേറെ ഏതൊക്കെ കളറുണ്ട്, കാറുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ എനിക്കിഷ്ടം നീലയായതുകൊണ്ട് ഞാൻ നീല എടുത്തു.
Wow, thanks, Michelle. Yes, isn't that
നിങ്ങൾക്ക് ഏതാ കളർ ഇഷ്ടപ്പെട്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.
Tonight, VCPR has managed to raise $40 this hour, which should keep us on the air for another 15 minutes at least.
അപ്പോൾ നമ്മൾ നീല കാർ എടുത്തു. ഇതാ പോവാണ് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ ഇതെന്തോ താഴേക്കിറങ്ങാനുള്ള ഇത്.
Legal review will still run.
നിങ്ങൾക്ക് ഈ ഗെയിം ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും comment ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.
Before we let you get back to the show, I'd like to say something. I know that public radio may not seem very important in an era of poverty and famine and immense personal need, I can.
okay, ഇത് ഇവിടെ ഒരു കാറുണ്ട്, അതെടുക്കാം. വെറൈറ്റി കാർ, ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല. നീല കാർ അവിടെ വെക്കാം. നമുക്ക് ഈ കാർ എടുക്കാം. ഇത് ഏത് കാറടി? ഹിഹി, എന്ത് കാറത്? ഏയ് ലോട്ട കാറ്, കുഴപ്പമൊന്നുമില്ല, എന്തായാലും കാറല്ലേ. പോവാ. താഴെ എത്തിയോ? ആ എത്തിട്ടോ, എത്തി. നമുക്ക് സ്ഥലം മനസ്സിലാവണ്ടേ സുഹൃത്തുക്കളെ. നമ്മൾ പോവാണ്. ഓക്കെ, ഇതാ ഇവിടെ പോലീസ്. ഈ പോലീസുകാർ നമ്മളെ വിട്ട് വേറെ കളിയൊന്നുമില്ല കേട്ടോ. എന്ത് ചെയ്താലും പോലീസ് പോലീസ് പോലീസ്. അവൻ അവരെ കയറി ഇടിച്ചാൽ മതി, പിന്നെ നമ്മൾ വിട്ടു. അതാ ഇവിടെയും പോലീസ്. നമുക്ക് ഈ സൈഡിൽ കൂടെ കയറി പോവാം. ഓക്കെ, ഇവിടെ ഒരു ചെറിയ കയറ്റമുണ്ട്. അപ്പോൾ അത് കയറി നമ്മൾ ദാ ഇവിടെ പോലീസ് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. യാത്ര ചെയ്യുകയാണ്. യാത്ര എന്ത് യാത്ര?
Vice City's home of rock and roll for 75 years. Let's go to the B lines.
police യാത്ര.
Hello, you're on V Rock.
ഇത് എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞിട്ടുള്ള ഒരു ഗെയിമാണ് GTA Vice City. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു ഞാൻ വിചാരിക്കുന്നു.
Okay, the station's taking another direction. It's heading in a new direction.
ഞാനാദ്യം ഇങ്ങനത്തെ ഗെയിമൊന്നും കളിക്കാറുണ്ടായിരുന്നില്ല. പിന്നെ അവൻ്റെ നിർബന്ധപ്രകാരമാണ് ഈ ഗെയിം കളിച്ചത്. ഓക്കെ, എന്തത് രണ്ട് പോലീസ് വന്ന് നമ്മളെ ഇടിച്ചിട്ടോ. അയ്യോ, ഒരു ചേച്ചി കാട്ടിലേക്കൊക്കെ ഓടിക്കയറത്. നമ്മളെന്താ നേരത്തെ ഇറങ്ങി വന്ന മറ്റേ മാർക്കറ്റിൽ, Market എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒരു മാൾ, നമ്മുടെ ഇവിടെയൊക്കെ ഉള്ള മാൾ പോലെ ഒക്കെ കയറാണ് കേട്ടോ.
Applied for this job with a resume with no rolling papers. Come on.
നമുക്കിവിടെ കാറ് ഒതുക്കിടാം, എന്നിട്ട് ഇപ്പം തന്നെ എടുത്തിട്ട് പോവാം. അതാ നമ്മൾ വീണ്ടും കാറെടുത്തു.
Listen, dude, that is a really weak radio name.
തിരിഞ്ഞ് ഓടിക്കോ, ഓടാനല്ല, വണ്ടി കയറി ചവിട്ടി ഇടുക കേട്ടോ.
What are you, like a redneck?
ഓക്കെ, പോവാണ്.
Yes.
ഇതിലെ വഴിയുണ്ട് കേട്ടോ, അപ്പോൾ ഇതിൽ പോവാം. പിന്നെ സുഹൃത്തുക്കളെ, GTA Vice സിറ്റീൻ്റെ മാപ്പിൻ്റെ പേരറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അറിയാത്തതുകൊണ്ട് പറയാട്ടോ. നമ്മൾ പോവാണ് കേട്ടോ. ഓക്കെ, കാറൊക്കെ ഒരു വിധമായി ചളങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ വഴി നേരത്തെയും വന്നു. അതാ പോലീസ് നമ്മളെ ഇടിച്ച് കറക്കി. ചേട്ടന്മാർ ചാടി ഒരു വശത്ത് അങ്ങോട്ട് ചാടി, ഒരാൾ ഇങ്ങോട്ട് ചാടി. എന്താണ് നടക്കുന്നത്? അതാ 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 ഇടിച്ച് ഇടിച്ച്. അതാ നമ്മുടെ വണ്ടി ഇപ്പോൾ പരിപ്പാക്കും, പരിപ്പും സാമ്പാറാക്കും.
Thunder. On the toll road of life, you have
okay സുഹൃത്തുക്കളെ, നമ്മൾ പോവാണ്.
to live the emotion of an
ചേട്ടനതിലെ കൂളായിട്ട് നടക്കണം കേട്ടോ.
Nature distilled
Cool gentleman.
Because after you get
Okay, കാലാവസ്ഥ എന്താ മാറിയത്?
there's thunder.
മാറിയിട്ടുണ്ട് കേട്ടോ. വേണം പറയാ. അതാ മഴ. ഓ, മഴേൻ്റെ സാധ്യത വരുന്നോ? അയ്യോടാ, വണ്ടി മറിഞ്ഞു. എടാ കത്തി, ഓടിക്കോ ഓടിക്കോ TOMMY, പണി പാളി. വിട്ടോടാ TOMMY, പണി പാളി. ഓ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഓ, ഇനി വണ്ടി കയറാം. ഓക്കെ, നീല വണ്ടി. അവസാനം നീല വണ്ടി തന്നെ നമുക്ക് കിട്ടി സുഹൃത്തുക്കളെ. ലൈഫ് കുറവാണ്, അത് നിങ്ങൾ നോക്കണേ. ഓക്കെ, നമ്മൾ സൈഡിൽ കൂടെ പോയി. ഓ, ട്രക്ക് പോവാണ് കേട്ടോ. ഓക്കെ, വീണ്ടും ഇവിടെ തന്നെ നമ്മൾ കയറി. നമുക്ക് ഇതിൻ്റെ മണ്ടയിൽ കയറാം. എന്നിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അതല്ലേ നമ്മുടെ മര്യാദ. നമ്മളെ പോലീസ് വിടാതെ ഓടിക്കണം കേട്ടോ. വിട്ടോടാ TOMMY, പണി പാളി കേട്ടോ. ഓക്കെ, അയ്യോ മതിലുണ്ട്. അതൊക്കെ ഇതിലെ വെട്ടിച്ചെടുത്ത് മേലെ കയറണം. ഓക്കെ സുഹൃത്തുക്കളെ, നമ്മൾ മേലേക്ക് പോവാണ് കേട്ടോ. ഡോറൊക്കെ തുറന്നുപോയി. നമ്മൾ ഇനി അടുത്ത വട്ടം ഇനി ഗെയിമിങ് GTA Vice City കളിക്കുമ്പോൾ മിഷൻസ് ആയിരിക്കും കൂടുതൽ കളിക്കുക. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, പറഞ്ഞതുപോലെ ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് ഗെയിമിംഗ് വീഡിയോ ഇട്ടത്. അപ്പോൾ എല്ലാവർക്കും ബൈ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.